നമസ്കാരം. നമ്മളിന്ന് ഒരു ശതാബ്ദി ആഘോഷത്തിൻ്റെ നിറവിലാണ്. കേരളത്തിൻ്റെ ചരിത്രപരമായി ഏറെ പ്രസക്തിയുള്ള വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ശതാബ്ദി ആഘോഷത്തിൻ്റെ നിറവിലാണ്. ഈ ശതാബ്ദി ആഘോഷങ്ങൾക്ക് നിറം കെടുത്തുന്ന ഒന്നാണ് NSS എന്ന സംഘടനയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ശിവഗിരി മഠത്തിൽ നിന്നും മന്നത്ത് പത്മനാഭൻ്റെ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്താനായി എത്തിയ ശിവഗിരി മഠത്തിലെ സ്വാമി ശുഭാംഗാനന്ദ സ്വാമികളെയും മറ്റ് സന്യാസിമാരെയും അവിടെ നിന്ന് അപമാനിച്ച് അവരെ അവിടെ നിന്ന് മാറ്റുകയാണ് ഉണ്ടായത്. അവരോട് പ്രതിഷേധമറിയിക്കുകയാണ് ഉണ്ടായത്. പലപ്പോഴും NSS ഒരു രാഷ്ട്രീയ സംഘടനയുടെ ഭാഗമായി ചേർന്ന് നിന്നുകൊണ്ടാണ് രാഷ്ട്രീയത്തിലേക്ക് അത് വഴിമാറി ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നത്. അതായത് ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നുവെന്ന് മാത്രമല്ല, ആ ഒരു നിലനിൽപ്പ് തന്നെ ഒരു രാഷ്ട്രീയ കക്ഷിയോട് ഒരു സിദ്ധാന്തം അല്ലെങ്കിൽ ഒരു സമവായം പ്രഖ്യാപിച്ചുകൊണ്ടാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, അത് അവരുടെ രാഷ്ട്രീയമാണ്, അവരുടെ രാഷ്ട്രീയത്തിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷേ ഇങ്ങനെ ചെയ്തത് ശരിയാണോ എന്ന് NSS ഒന്നുകൂടി ആലോചിക്കുക. ചരിത്രപരമായ വിഡ്ഢിത്തം എന്ന് മാത്രമേ അതിനെ നമുക്ക് പറയാൻ കഴിയൂ. നിങ്ങളും ആലോചിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തിനാണ് ശ്രീനാരായണ ഗുരുദേവൻ്റെ ആശയങ്ങളുമായി ആദർശങ്ങളുമായി ചേർന്ന് ജീവിക്കുന്ന ഈ സന്യാസിമാരെ അവിടെ നിന്ന് ആട്ടിപ്പായിച്ചത്. അതൊരു അറിവില്ലായ്മയുടെ ഭാഗമാണ് എന്ന് പറയുന്നതാണ് എനിക്കിഷ്ടം. ചരിത്രത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മ. മന്നത്ത് പത്മനാഭൻ ഉൾപ്പെടെ വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. തിരുവനന്തപുരത്തേക്കൊരു മാർച്ച് അദ്ദേഹം നയിച്ചിട്ടുണ്ട്. അപ്പോൾ മന്നത്ത് പത്മനാഭൻ എന്ന സാമുദായിക പരിഷ്കർത്താവിന് തീർച്ചയായും ശതാബ്ദി ആഘോഷങ്ങളിൽ ഒരു പങ്ക് വഹിക്കാനുണ്ട്. അദ്ദേഹത്തിന് പുഷ്പാർച്ചന നടത്തുന്നതിൽ തെറ്റില്ല. പിന്നെ എന്തിൻ്റെ പേരിലാണ്, അതാണ് ചരിത്രപരമായ ഒരു വിഡ്ഢിത്തം ഇവർ നടത്തിയെന്ന് പറയുന്നത്. NSS എന്ന് പറയുന്ന സംഘടന രൂപീകരിക്കപ്പെടുന്നത് ശരിക്കും NSSനെ മാത്രം അല്ലെങ്കിൽ നായർ സമുദായത്തെ മാത്രം ഉദ്ധരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നില്ല. എങ്കിൽ പിന്നെ സാമുദായിക ആചാര്യൻ എന്ന പേരിൽ അദ്ദേഹത്തെ അറിയപ്പെടണമായിരുന്നു. പക്ഷേ അദ്ദേഹം മന്നത്ത് പത്മനാഭൻ അറിയപ്പെടുന്നത് സാമൂഹ്യ പരിഷ്കർത്താവ് എന്നുള്ള നിലയിലാണ്. അന്ന് ആദ്യമായി ചേർന്ന സമ്മേളനത്തിൽ വിളക്ക് കൊളുത്തിയത് ശ്രീനാരായണ ഗുരുദേവനായിരുന്നു. ശ്രീനാരായണ ഗുരുദേവനെ സാമുദായിക ആചാര്യൻ എന്ന നിലയിലല്ല അറിയപ്പെടുന്നത്. അദ്ദേഹം സാമൂഹ്യ പരിഷ്കർത്താവ് എന്നുള്ള നിലയിൽ ഒരു ഗുരുസ്ഥാനീയനായി നിന്നുകൊണ്ട് ശങ്കരാചാര്യർ പറഞ്ഞ അദ്വൈത വേദാന്തത്തെ മലയാളികൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ മലയാളത്തിൻ്റെ ഭാഷയിൽ സംസാരിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ പ്രാമുഖ്യം വഹിച്ച ഒരു വ്യക്തി കൂടിയാണ് ശ്രീനാരായണ ഗുരുദേവൻ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ഗുരുദേവൻ എന്ന് തന്നെ വിളിക്കുന്നത്. ഗുരു എന്ന വാക്കിൻ്റെ എല്ലാ പൊരുളും ഉൾച്ചേർന്നിരിക്കുന്ന അദ്ദേഹത്തിലാണെന്ന് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ അത്രയേറെ പ്രാധാന്യമുള്ള ഒരു സാമൂഹ്യ പരിഷ്കർത്താവ് നേരിൽ നിന്ന് നയിച്ച വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ഭാഗമായി ഈ സ്വാമിമാർ അവിടെ ചെന്നപ്പോൾ അവരെ വിലക്കിയത് ഒട്ടും ഉചിതമായ നടപടിയല്ല.
അത് ചരിത്രം അറിയാത്തതിൻ്റെ പ്രശ്നമാണ്. ശരിക്കും വൈക്കം സത്യാഗ്രഹത്തിൽ അന്ന് ഉണ്ടായത് 1800-കളിൽ നടന്ന ഒരു സംഭവത്തെ നമുക്ക് ഓർക്കേണ്ടി വരും. അവിടെ വേലുത്തമ്പി ദളവ ഈ വൈക്കം ക്ഷേത്രത്തിനോടനുബന്ധിച്ച് അതിന് ചുറ്റപ്പെട്ട് കിടക്കുന്ന റോഡിലൂടെ സഞ്ചരിച്ച അല്ലെങ്കിൽ വഴിയിലൂടെ സഞ്ചരിച്ച ഈഴവരായ ആൾക്കാരെ കുഴിച്ചിടുകയല്ല, മൂടുകയായിരുന്നു. മൃതദേഹങ്ങളാൽ മൂടി ഒരു കുളം മൂടിക്കഴിഞ്ഞു. ദളവാക്കുളം എന്നുള്ള പേരിലാണ് അതറിയപ്പെടുന്നത്. അപ്പോൾ ഇത്രയേറെ ക്രൗര്യമായ രീതിയിൽ കേരളത്തിൽ ചാതുർവർണ്യ വ്യവസ്ഥിതി നിലനിൽക്കുകയായിരുന്നു. അക്കാലത്ത് സ്വാമി വിവേകാനന്ദൻ ഇവിടെ എത്തുകയും അദ്ദേഹം കേരളത്തിനെ ഭ്രാന്താലയം എന്ന് വിളിക്കുകയും ചെയ്തിരുന്നു. അപ്പം ഇത്രയേറെ സംഭവങ്ങൾ നിലനിൽക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപ് ക്ഷേത്രത്തിന് ചുറ്റുവട്ടത്തുള്ള റോഡിലൂടെ താണ സമുദായം എന്ന് അവകാശപ്പെടുന്ന അല്ലെങ്കിൽ വിളിച്ചവഹേളിക്കുന്ന ഒരു വിഭാഗത്തിന് നടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം അനുവദിക്കുക എന്നുള്ളതായിരുന്നു വൈക്കം സത്യാഗ്രഹത്തിൻ്റെ പിന്നിലുണ്ടായിരുന്നത്. മഹാത്മാഗാന്ധി പോലും 1925 ഈ സമ്മേളനത്തിൽ ഈ മൂവ്മെൻറ്റിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നതാണ്. മന്നത്ത് പത്മനാഭനും ഇതിൽ പങ്കാളിയായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സന്യാസിമാരെ അവിടെ നിന്ന്, അതും ശ്രീനാരായണ ഗുരുദേവൻ്റെ ആദർശങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കുന്ന സന്യാസി വര്യന്മാരെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടത് അനുചിതമായ ഒരു നടപടിയാണ്. ഇതിനെ ശക്തമായ ഭാഷയിലാണ് ശ്രീനാരായണ സഹോദര ധർമ്മവേദി സംസ്ഥാന general secretary South Indian R Vinod അപലപിച്ചിരിക്കുന്നത്. അദ്ദേഹം വളരെ ശക്തമായ ഭാഷയിലാണ്, വളരെ ഖേദകരം എന്നാണ് അദ്ദേഹം ഈ സംഭവത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഒരുപക്ഷെ നമുക്ക് അദ്ദേഹം പറഞ്ഞിരിക്കുക രണ്ടാം വൈക്കം സത്യാഗ്രഹം എന്ന് വരെ സൂചിപ്പിക്കുക. അതിനുള്ള ഒരു പോസിബിലിറ്റിയാണ് അല്ലെങ്കിൽ അതിനുള്ള ഒരു സാധ്യതയാണ് ഈ രീതിയിലുള്ള ഫാസിസ്റ്റ് മനോഭാവം, മനുഷ്യൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഫ്യൂഡൽ ചിന്താഗതികൾ. ഇപ്പോഴും ആ ചാതുർവർണ്ണ വ്യവസ്ഥകളിൽ നിന്ന് മോചിതരായിട്ടില്ലാത്ത കേരള സമൂഹത്തിന് മുന്നിൽ ഒരു വലിയൊരു ആശയത്തെയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ചരിത്രം അറിയില്ലെങ്കിൽ അത് പഠിക്കുക തന്നെ വേണമെന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ നൂറ്റാണ്ടിലും സവർണ ചിന്താഗതി വെച്ച് പുലർത്തുന്നവരാണ് സന്യാസി സമൂഹത്തെ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ 100-ാം വർഷം ആചരിക്കുന്ന മണ്ണിൽ തടഞ്ഞത്. ശരിയല്ലേ? ശരിയല്ലേ? ഒന്നാലോചിച്ച് ഈ നൂറ്റാണ്ടിൽ ഒന്നാലോചിച്ച് നോക്കുക, 100 വർഷം കഴിഞ്ഞു വൈക്കം സത്യാഗ്രഹം നടന്നിട്ട് 100 വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പോലും അല്ലേ ഫ്യൂഡലിസ്റ്റ് ചിന്താഗതികൾ, ചാതുർവർണ്ണ വ്യവസ്ഥിതി, ആ അടിയോൻ ഉടയോൻ ആ ഒരു സിസ്റ്റം ഇപ്പോഴും നിലനിൽക്കുന്നതിൻ്റെ ഉദാഹരണമല്ലേ ഈ കാട്ടിയത്? അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അങ്ങനെയാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വളരെ പ്രസക്തമായൊരു കാര്യമുണ്ട്. NSS പ്രസ്ഥാനത്തിന് തിരിതെളിച്ചുദ്ഘാടനം ചെയ്ത ശ്രീനാരായണ ഗുരുദേവന്റെ ശിഷ്യ പരമ്പരയിൽപ്പെട്ട സന്യാസി സമൂഹത്തെ അപമാനിച്ചത് ശ്രീനാരായണീയർക്ക് പൊറുക്കാനാവുന്നതല്ല. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ശതാബ്ദിയല്ല ആഘോഷിക്കേണ്ടത്, മറിച്ച് സവർണ സമുദായത്തിൻ്റെ ദുഷ്ചിന്തകൾക്ക് എതിരെ രണ്ടാം വൈക്കം സത്യാഗ്രഹം അനിവാര്യമായിരിക്കുകയാണ് എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചിരിക്കുന്നത്.
ഇപ്പോഴും ചാതുർവർണ്ണ്യ വ്യവസ്ഥിതി ഒരു വിഭാഗം, ഒരു സമുദായത്തിൻ്റെ മനസ്സിൽ കൊടികുത്തി വാഴുകയാണ്. അദ്ദേഹം പറയുന്നത് വളരെ ശരിയായ കാര്യങ്ങളാണ്. SNDP പ്രസ്ഥാനത്തിൻ്റെ കരുത്തനായ യുവനേതാവായിരുന്ന TK മാധവനാണ് വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തതെന്ന് സവർണ ലോബി ഓർക്കുന്നത് നന്നായിരിക്കും. ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുദേവനും വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ഭാഗമായത് TK മാധവൻ്റെ ആവശ്യപ്രകാരമാണെന്നത് ആരും വിസ്മരിക്കരുത്. TK മാധവനെ പോലെയുള്ള യുവതലമുറ ശ്രീനാരായണ പ്രസ്ഥാനത്ത് ഇപ്പോഴുമുണ്ട്. ശ്രീനാരായണീയർ ഒന്നിച്ചു ചേർന്നാൽ അതിനെ ചെറുക്കാൻ സവർണ മേലാളന്മാർക്ക് കഴിയാതെ വരുമെന്നും Sreenarayana Sahodara Dharmavedi general secretary South Indian R Vinod പറഞ്ഞു. ഇത് വളരെ ഇന്നത്തെ തലമുറ, ഇനി വളരാൻ പോകുന്ന തലമുറ വളരെ ശക്തമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ചരിത്രബോധമില്ല എന്നുണ്ടെങ്കിൽ പലതും നമുക്ക് തെറ്റായി വ്യാഖ്യാനിക്കപ്പെടും, പലതിനെയും നമ്മൾ തെറ്റായി കാണുകയും ചെയ്യും, തെറ്റിദ്ധരിക്കപ്പെടുകയും ചെയ്യും. ഇതാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പലതും ഓർക്കണം. ഒരു കഴിഞ്ഞുപോയ കാലത്തിൽ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങളുണ്ടെങ്കിൽ ഈ നേട്ടങ്ങളുടെ എല്ലാം പിന്നിൽ ഒരു പറ്റം സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ ഊണുമുറക്കവും ഒഴിഞ്ഞുള്ള ശരീരം പോലും കളഞ്ഞിട്ടുള്ള അത്യധ്വാനത്തിൻ്റെയും പരിശ്രമത്തിൻ്റെയും ഫലമാണ് എന്ന് നമ്മൾ ഓർക്കുക. ഒരു ചരിത്രമാണ് നമ്മൾ കഴിഞ്ഞു പോയതിനെ ചരിത്രം, അതെന്തെന്ന് ചരിത്രം എന്ന് ചോദിച്ച് നമ്മൾ ഒഴിവാക്കി കളയുകയല്ല വേണ്ടത്. ആ ചരിത്രത്തെ മനസ്സിലാക്കണം, പഠിക്കണം. അത് പഠിക്കാത്തതിൻ്റെ പ്രശ്നങ്ങളാണ് പലപ്പോഴും ഈ ഇത്തരത്തിൽ ഈ സന്യാസിമാരെ, ഋഷിതുല്യരായ സന്യാസിവര്യന്മാരെ അവിടുന്ന് ആക്ഷേപിച്ച് ഇറക്കി വിടാനുള്ള കാരണം. അതിനെതിരെ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ വളരെ പ്രസക്തമായ വാക്കുകളാണ്. ഓരോ വ്യക്തിയും, ഇത് ഒരു സമുദായം എന്നുള്ള നിലയിൽ നിന്ന് മാത്രമല്ല, ശ്രീനാരായണ ഗുരുദേവൻ്റെ ആദർശങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഓരോ മനുഷ്യനും, ഒരു സമുദായത്തെ മാത്രമല്ല ഞാൻ പറയുന്നത്, ഓരോ മനുഷ്യനും ഇതിനെക്കുറിച്ച് ചിന്തിക്കണം. ഈ കാണിച്ച NSSനെ പോലുള്ള NSS കാണിച്ച മന്നത്ത്, ഇത് ശരിക്കും മന്നത്ത് പത്മനാഭൻ എന്ന് പറയുന്ന ആ ഒരു സാമൂഹ്യ പരിഷ്കർത്താവിനെ കൂടി അപമാനിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തിയാണ് ഈ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരിൽ നിന്ന് ഉണ്ടായത്. ഇപ്പോൾ നമ്മൾ പറയുന്ന പോലെ നമ്മളുടെ മുന്നേ നടന്നവരാണ് നമ്മളെ മുന്നിൽ നിന്ന് നയിക്കേണ്ടവർ. ആ നയിക്കേണ്ടവർ എങ്ങനെ നമ്മളെ നയിക്കുന്നു എന്ന് വെച്ചാൽ അവരാരും ഫിസിക്കലി നമ്മളോടൊപ്പമില്ല, പക്ഷേ അവരൊക്കെ കൊളുത്തി വെച്ച നിറദീപമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. അതുതന്നെയാണ് അദ്ദേഹത്തിൻ്റെ സൗത്ത് ഇന്ത്യൻ ആർ വിനോദിൻ്റെ വാക്കുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.